Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യദിന ക്വിസുമായിട്ടാണ്. എന്നാൽ ഇതൊരു മോക്ക് ടെസ്റ്റാണ്. നമ്മൾ മോക്ക് ടെസ്റ്റ് നടത്തുന്നത് ഇങ്ങനെയാണ്. ഞാൻ ആദ്യം ചോദ്യം വായിക്കും, നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് ടൈം തരും. ആ ടൈമിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ അതിൻ്റെ ഉത്തരം കാണേണ്ടതാണ്. പറ്റുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങൾ മറന്നു പോവില്ല. ക്വിസ് മത്സരങ്ങളിൽ കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് ഞാൻ വായിക്കും, നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഉത്തരം മനസ്സിൽ കണ്ടുപിടിച്ചോളൂ. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. നമുക്കിനി ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഓക്കെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടതെവിടെ? ഉത്തരം മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. ഈ ഒരു ഉത്തരവും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലേ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം ശിപ്പായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് ശിപ്പായി ലഹള എന്നാണ്. ഇതിൻ്റെ ഉത്തരവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ഉത്തരം ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഈ ഒരു ഉത്തരവും നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു ഉത്തരമായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. വാഗൺ ട്രാജഡി നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്ത്. അടുത്ത ചോദ്യം ഇതാണ്. ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്?
ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന്. സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ ക്വിസ് മത്സരത്തിനും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. അറിയാത്തവർ ഇപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഉത്തരം ഓഗസ്റ്റ് ഒൻപത്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപതാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആര്? വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം അംശി നാരായണപിള്ള. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് അംശി നാരായണപിള്ള. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി ആയിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? ഉത്തരം പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവാരാണ്? പഴശ്ശിരാജയാണ്. ഓർത്തു വെച്ചോളൂ, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സരോജിനി നായിഡു ആണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എല്ലാ ക്വിസ് മത്സരത്തിലും ചോദിക്കുന്നതുമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പിതാവ്?
ഉത്തരം ജ്യോതിറാവ് ഫുലെ. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി? ഉത്തരം ജനറൽ ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവിയാണ് ജനറൽ ഡയർ. ഓർത്തിരിക്കുക, ജനറൽ ഡയർ. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഓർത്തു വയ്ക്കേണ്ടതാണ്. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. അടുത്ത ചോദ്യം, ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് എന്നത് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? ഉത്തരം Subhash Chandrabose. Indian National Army സ്ഥാപിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഓർത്തു വെച്ചോളൂ, Indian National Army Subhash Chandrabose. Okay, അടുത്ത ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം? ഉത്തരം ചമ്പാരൻ സമരം. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഓർത്തു വെച്ചോളൂ, ചമ്പാരൻ സത്യാഗ്രഹം. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടത്ത ആദ്യ കലാപം? ഉത്തരം ആറ്റിങ്ങൽ കലാപം. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ഓർത്തു വെക്കേണ്ട ഒരു ചോദ്യവും ഉത്തരമാണ്. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അടുത്ത ചോദ്യം, കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ?
ഉത്തരം വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? വേലുത്തമ്പി ദളവ. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നിങ്ങൾക്ക് ഉത്തരമറിയാമെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂട്ടുകാരെ, ഈ ഒരു മോക്ക് ടെസ്റ്റിൽ എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലാത്തവർ എന്ത് ചെയ്യണം? ഏത് ചോദ്യമാണോ നിങ്ങൾക്കറിയാത്തത് ആ ചോദ്യവും ആൻസറും കറക്റ്റായിട്ട് പഠിക്കുക. സ്കൂളിലും മറ്റും നടത്തുന്ന ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കാൻ ഈ ഒരു ചോദ്യങ്ങളെല്ലാം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.